കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി തൊടുപുഴ നഗരസഭയിൽ ശുചീകരണ തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേന അംഗങ്ങൾക്കുമായി ട്രെയിനിംഗ് പ്രോഗ്രാം നടത്തി. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന പരിപാടി വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ സഹായത്തോടെയാണ് തൊടുപുഴ നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും വേണ്ടി പോഷ് ആക്ട്, സാമ്പത്തിക സാക്ഷരത എന്നീ വിഷയങ്ങളെപ്പറ്റി ട്രെയിനിംഗ് പ്രോഗ്രാം നടത്തിയത്. ടൗൺ ഹാളിൽ നടന്ന പരിപാടി വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഒരു വ്യക്തിയുടേതല്ല, ഒരു സമൂഹത്തിൻ്റേതാണ്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകളുടേതാണ്. ആ കാഴ്ചപ്പാടുകൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുകൂലമായി ശരിയായ അഭിമാനബോധത്തോടെ ജീവിക്കാനുള്ള ഒരവസരം സൃഷ്ടിക്കുന്നതായി മാറണം.
തുടർന്ന് ഈ വിഷയങ്ങളിന്മേൽ ക്ലാസ് നടത്തി.
ഓരോ ജില്ലകൾക്കും അവിടുത്തെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക പശ്ചാത്തലം എടുത്തുകൊണ്ട്, പ്രാദേശിക പശ്ചാത്തലം എടുത്തുകൊണ്ട് ആ ജില്ലകൾക്ക് അനുസൃതമായിട്ടുള്ള പ്രൊജക്റ്റുകളെ ഇവിടെ കൊണ്ടുവരിക, പുതിയ പ്രൊജക്റ്റുകൾ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുക, അതിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനമായിട്ടുള്ള ഒരു ദൗത്യം.
Clean city manager Meeran Kunju E M, Sankalp resource പേഴ്സൺമാരായ സബിത പരമേശ്വരൻ, ജെറിൻ, health വിഭാഗം ഉദ്യോഗസ്ഥർ, K S W M P ഉദ്യോഗസ്ഥർ, ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Media today news, Thodupuzha.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൊടുപുഴയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി മൂന്ന് മുതൽ ഒൻപത് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.